ഇതേ നമ്മുടെ പോണ്ടിൻ്റെ അപ്ഡേറ്റ് ആണ് കേട്ടോ. ലാസ്റ്റത്തെ 3 ദിവസം ഞാൻ നാട്ടിലില്ലായിരുന്നു. ഞങ്ങൾ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി പോയതാണ്. കുഞ്ഞുമറിയും അപ്പം എവിടെയാ പോയത്?
അപ്പ കൊഴക്കട്ടയ്ക്ക്.
ആ, കൊൽക്കത്തയ്ക്ക്. ആക്ച്വലി കൊൽക്കത്തയ്ക്ക് അപ്പുറമാണ് നമ്മൾ വെസ്റ്റ് ബംഗാൾ പോയിട്ട് അമ്മലിനൊരു വണ്ടി എടുക്കാൻ വേണ്ടി പോയത് പിടിച്ച്. അപ്പം നമ്മുടെ 2 fishing വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടാണ് പോയത്. പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. ഇന്ന് നമ്മുടെ പോണ്ടിൻ്റെ അപ്ഡേറ്റ് ആണ്. കാരണം കിളിക്കൂട്ടിൻ്റെ വീഡിയോസ് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. കിളിക്കൂട്ടിൽ നമുക്ക് അടുത്ത കുഞ്ഞുങ്ങളുണ്ടായില്ലേ? അപ്പേ ബാ, നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു നമ്മൾ തൊമ്മനെ നമ്മൾ അഴിച്ചു വിട്ടായിരുന്നല്ലോ.
ആ തൊമ്മന് കുഞ്ഞുണ്ട്.
ഞാൻ ജസ്റ്റ് തൊമ്മൻ്റെ കൂട്ടിൽ പോയി സൂത്രം കാണിച്ചു തരാവേ. ബാ കുഞ്ഞുമറിയും വന്നേ. നമ്മൾ തൊമ്മൻ്റെ കുഞ്ഞുങ്ങൾ എനിക്ക് തോന്നുന്ന ഇപ്പം കുഞ്ഞുങ്ങൾ ബ്രീഡായി
വീടായി പറക്കാൻ പറന്നിറങ്ങി അഴിച്ചു വിട്ടു.
പറന്നിറങ്ങിയപ്പോൾ നമ്മൾ അഴിച്ചു വിട്ടു.
അന്നേരം കുഞ്ഞുണ്ടായിരുന്നു.
അഴിച്ചു വിട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചത്. ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു,
നല്ല കൊത്തു കൊത്തു
അയ്യോ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നല്ല കടി കിട്ടും. ഇങ്ങനെ വെച്ച് പിടിച്ചിരിക്കുവാണ്.
പൊതിഞ്ഞ് വെച്ചിരിക്കുവാണ്.
ഇതുണ്ടോ, കൈയിട്ടാ കടിച്ച് പറിക്കും കേട്ടോ. ഇത് കണ്ടോ? ഓ, 1 2 3 3 3 3 3 3 1 2 ഇപ്പറ 1 3.
ആ രണ്ട്
ഇവരുണ്ടല്ലോ.
ഇതങ്ങട്ടെ അഞ്ചോളെ.
ഇത് അവരുടെ തീറ്റയാണോ? ആ, കടലിനകത്ത് കൊടുത്തേക്കുവാണ് കേട്ടോ. അവന്മാർക്കുള്ള തീറ്റയും കൊടുത്തിട്ട്. അഞ്ചു ബാ കുഞ്ഞുറി മാടി ബാ. നമ്മുടെ മെയിനായിട്ട് ഇന്നത്തെ വീഡിയോ കുളത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കുളത്തിൻ്റെ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുളത്തിൻ്റെ സീരീസ് നിങ്ങൾ അടുത്തും കൂടെ കാണണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളം നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത കോൺക്രീറ്റ് നമ്മൾ ഡ്രോപ്പ് ചെയ്തു. കാരണം കോൺട്രാക്ടറെ വിളിച്ച് ചോദിച്ചു, ആൾ പറഞ്ഞു അതിനേക്കാളും നല്ലത് ഫൈബർ ആയിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ ഫൈബറുകാരെയൊക്കെ ഞാൻ വിളിച്ച് സംസാരിച്ചൊക്കെ സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ നമ്മൾ ഈ പുറത്തൊക്കെ ചെയ്യുന്നൊരു ടൈപ്പ് പോണ്ടുണ്ട്, ഭയങ്കര രസമാണ് കാണാനായിട്ട്. അത് നമ്മുടെ നാട്ടിലിപ്പോൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആക്ച്വലി പന്തളത്തൊരു പോണ്ട് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അത് പോയി കണ്ടു കഴിഞ്ഞിട്ട് വേണം ഫൈനൽ ഡിസൈഡ് ചെയ്യാൻ.
ആ ആ പോയി കണ്ടിട്ട്
ഞാൻ അതൊരു എപ്പിസോഡായിട്ട് തന്നെ ചെയ്യാം, നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ടുള്ള അടുത്ത വീഡിയോ. ഞങ്ങൾ ഇന്ന് നാളെയായിട്ട് പോകും കേട്ടോ. ഞാൻ ഇന്ന് വന്നേ ഉള്ളൂ, രാവിലെ 6:30 എത്തേ ഉള്ളൂ വെസ്റ്റ് ബംഗാളിൽ നിന്ന്. അപ്പോൾ അത് ചെയ്യുമ്പോഴേക്കും അപ്പോൾ എങ്ങനെ അവർ ചെയ്യുന്നറിയോ, അതിൻ്റെ ഡിസൈൻ അവർ പറഞ്ഞിരിക്കുന്ന കുറച്ചും കൂടെ രസം. ഇപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് കാണിച്ചു കൊടുത്താൽ മതി. ഞാൻ ഇവിടെ നിൽക്കാം. ഇത് കുളം മൊത്തമായിട്ട് കാണിച്ചേ.
ഇപ്പോഴത്തെ ഷേപ്പിൽ തന്നെയാണോ അതോ ഉദ്ദേശിക്കുന്നത്?
ഇപ്പം നമ്മുടെ പോണ്ട് അതിനെ കാണാമോ? ഇപ്പം നമ്മുടെ പോണ്ട് കിടക്കുന്ന ഒരു സ്ക്വയർ ടൈപ്പ് ആണല്ലോ. അപ്പോൾ അവർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ആയിരിക്കത്തില്ല അവർ ചെയ്യുന്നത്. അപ്പോൾ അവർ ചെയ്യുമ്പോഴേക്കും ഇതിനകത്ത് ലെയർ ലെയറായിട്ട് ചെയ്യും. ലെയർ ലെയറായിട്ട് ഓരോ ലെയറിനും കല്ലൊക്കെ വെച്ചിട്ട് ഈ ഇത് നമ്മുടെ പടുത കാണാത്ത രീതിയിൽ ഫുള്ള് കല്ല് വരും. അതായത് ഈ ഒരു പോണ്ടിനകത്ത് ചിലപ്പം 1-2 ടൺ കല്ല് കയറും. അങ്ങനെ വരുമ്പോഴേക്ക് ശരിക്കും നമ്മുടെ കുളം ഇപ്പോൾ ഇരിക്കുന്ന ഈ ഒരു സ്ട്രക്ചർ മാറും. ചിലപ്പോൾ ഇങ്ങനെ ഒന്നോ രണ്ടോ സ്റ്റെപ്പായിട്ട് അടിയിൽ സെൻറ്ററിൽ ഒരു കുഴി വന്നിട്ട് സൈഡിൽ ഫുള്ള്, എനിക്കത് കേണ്ട് കഴിയപ്പോഴേക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി കേട്ടോ. ഫുള്ള് കല്ല്, നമ്മുടെ സാധാരണ കരിങ്കൽ, വലിയ കരിങ്കല്ലായിരിക്കും. അപ്പോൾ അത് നമ്മൾ പോയി കണ്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം അതിനെക്കുറിച്ച് ഫൈനലൈസ് ചെയ്യാൻ. അത് ഫുള്ള് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ബാ എന്താ പിടിച്ച് ഇന്നത്തെ വീഡിയോ അവസാനം ഞാനൊരു വെറൈറ്റി സാധനം ചെയ്തിട്ടുണ്ട്, കാണിച്ചില്ല. എടി എന്നാ ഇത് നോക്കുന്നേ, മാക്രീനെ ആ ഇതിനകത്ത് സ്നെയിൽ, ആ ഇതിനകത്ത് കുറേ സ്നെയിലുണ്ട് കേട്ടോ.
ഗപ്പിയുണ്ട്.
അപ്പ
ഉണ്ടോ? സ്നെയിലുണ്ട്, ഇഷ്ടം പോലെ സ്നെയിലുണ്ട്.
ഇവനെ ഒന്ന് പിടിക്കോ
ഒന്ന് പിടിക്കണോ സ്നെയിലിനെയോ? ഒന്ന് വന്ന് അമ്മ കൊച്ചിനെ സ്നെയിലിനെ പിടിച്ച് കാണിക്കട്ടെ. കൈ കാണിക്കടി. 1 2 മതിയോ? ഇനിയുണ്ടല്ലോ നമ്മുടെ ലോബ്സ്റ്ററിൻ്റെ കുഞ്ഞുങ്ങൾ നന്നായിട്ട് വലുത്. ഞാൻ രണ്ടെണ്ണത്തിനെ പിടിച്ച് കാണിക്കാം. ബാ, 5 മിനിറ്റ് കൊടുത്ത് ഒന്ന് കയറി വരാൻ പറ്റുമോ? ഇല്ല. ലോബ്സ്റ്ററിൻ്റെ കുഞ്ഞു ഓരോരുത്തരെ പിടിച്ച് കാണിക്കാൻ പറ്റും. നമ്മുടെ കടി കിട്ടിയാലും കുഴപ്പമില്ല. നമ്മൾ ഇതിനകത്തിട്ട ലോറീസൊക്കെ ഒരു കുഴപ്പമില്ലായിരിക്കുന്നുണ്ട്. ലോറീസ് നമ്മുടെ മീനുകളൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. വലുതിനെ വേണ്ട, ചെറുതിനെ മതി. അയ്യോ,
പോയി അവന്. ദേ,
ഓ അവൻ ജസ്റ്റ് മിസ്.
ഉണ്ടോ അവിടെ ഉണ്ടോ?
ഈ കല്ലടിയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു കല്ലെടുക്കണേ കാണിച്ചില്ല, ഇത് നോക്കിക്കണേ. ഇതുണ്ടോ? ഇരിക്കുന്നുണ്ടോ?
പപ്പ.
വലുതൊക്കെയുണ്ട്, വേറെ കളറൊക്കെ അതിന്.
വലുതൊക്കെ ഇരിക്കുന്നത്. ഇതിൻ്റെ കളറുണ്ടോ? അതിന് പിങ്ക് കളറൊക്കെ. ഇത് ഇതെടുത്ത് കാണിച്ചാൽ വേണ്ട, അതിനിടയ്ക്ക് വല്ലതും കയറി സ്റ്റക്കായി കഴിഞ്ഞാലേ.
ആ പിന്നെ അവന്മാർക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
എനിക്ക് തോന്നുന്നു ഇതിനകത്തിപ്പോൾ ഒരു 10-100 അല്ല, അതിന് വെള്ളമുണ്ടല്ലേ?
അതിന് മുകളിലുണ്ട്.
10-200 ലോബ്സ്റ്ററിൻ്റെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഏറ്റവും കുറഞ്ഞത് മിനിമം ഇതിനകത്തൊക്കെ ഉണ്ട്. അവിടെ ഒരു വലുതിരിപ്പില്ലേ?
ഒരുത്തൻ ഇവിടെ ഇരിക്കണു ഗിപ്പിക്കുഞ്ഞ്.
എന്ത് കെപ്പ് കുഞ്ഞ്?
ഇത്
ആ സാരി വാലിനത് കണ്ടോ? എന്ത് രസമാണെന്ന് നോക്കി അവനെ കാണാൻ. സാരിയാ. ഓ, ഇതിനകത്ത് തവളയുടെ കുഞ്ഞുങ്ങളാണ് മൊത്തം. ഇത് കണ്ടോ? ദേ നിൽക്കുന്നുണ്ടോ? അവിടെ ഒരു കുഞ്ഞ്. കുഞ്ഞു പറയ കാണിക്കണ്ട. ജാവയുടെ കുഞ്ഞ് ഇത് കണ്ടോ?
അമ്മ അമ്മ ഇങ്ങനെ കയ്യിലെടുക്കട്ടെ.
വാ പോരാവേ. ജാവയുടെ കുഞ്ഞെ ഇവിടെ പൊക്കോ. ഇതാണ് ഇവരുടെ സ്ഥലം. കയറിക്കോ. നീ വാടാ, ഇവിടെ ഇവിടെ വാടാ, ഇവിടെ വാടാ. ഇവിടെ കയറിയിരുന്നോ. കുഞ്ഞു പറയും കുഞ്ഞുങ്ങൾ ഇനി ഉണ്ടോ നോക്കാവേ.
ആ
ഏ ആണ്ടെ പപ്പ വലയായിട്ട് വന്നു. ഒരു കപ്പും വേണമായിരുന്നല്ലോ അപ്പേ.
എനിക്ക് വേണം. അപ്പയ്ക്ക് ഞാൻ കൊടുക്കാം.
വേറെ ഇവിടെ വേറെ ഒന്നും ഇല്ലല്ലോ.
അപ്പ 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 അപ്പയ്ക്ക് വള.
എന്നാ മോനെ? ഓ ഓ thank you Kunjumariam, thank you.
ഇവനെ പിടിക്കാനാണോ?
ഇവനെ പിടിക്കാനല്ല, നമുക്ക് ഷ്രിമ്പിനെ പിടിക്കാം. ബാ ബാ.
ആ ഓക്കെ അപ്പ.
ഓക്കെ കുഞ്ഞുമറിയം, let's go.
അപ്പ അവനെ നമുക്ക് പിടിക്കണം.
എന്തോ പിടിക്കണോ? ഒരു തവളയുടെ കുഞ്ഞിനെ പിടിച്ച് കാണിച്ചാ കൊച്ചിന്. ഇത് കണ്ടോണേ, ഇത് കണ്ടോ? അപ്പൊ നോക്കിയാ അപ്പേ,
കാണിച്ചേ കാണിച്ചേ.
ഇത് കണ്ടോ
തവളെ കുഞ്ഞിനെ എന്നെ കാണിച്ചേ.
അപ്പേ? ഇതിനെ വേണമെങ്കിൽ നമുക്ക് നൈഫ് ഫിഷ് തീരെ കൊടുക്കത്തില്ലേ? ആ കൊടുക്കാലോ.
ആ കൊടുക്കാം.
തിന്നുവല്ലേ?
ആ ഇത് ടാറ്റ്പോടാ. മാറിക്കേ, ഒരാട്ടനെ പിടിക്കട്ടെ. കുഞ്ഞു പിടിക്കട്ടെ,
രണ്ട് മൂന്നാലെണ്ണത്തെ പിടിച്ചോ?
എനിക്ക്
ആ രണ്ടെണ്ണത്തെ പിടിച്ച് കൊടുത്തു നോക്കാം.
മൂന്നാലല്ലേ ഇഷ്ടം പോലെ പിടിച്ചോ.
ബാ.
ആ അതെ, കൊടുത്തു നോക്കാം. അത് തിന്നുമായിരിക്കും ഉറപ്പായിട്ടും.
പിന്നെ നമ്മളെന്തിനാ ഈ കോഴിക്കാർപ്പിന് പൈസ കളയുന്നത്? എവിടെ?
കോഴി കാർപ്പിനെയാ,
ഇല്ല, കോഴിക്കാർപ്പിനല്ല.
മറ്റേ കാർപ്പിനല്ലേ, ഗ്രാസ് കാർപ്പിനാ.
ആ ഇവിടെ ഉണ്ട് ഒരുത്തൻ. ഓ നോക്കി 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 കുഞ്ഞൂർ നോക്കണേ. ദേ തവള കുഞ്ഞുങ്ങൾ.
എന്നെ കാണിച്ചേ.
ദേ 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 ദേ
ആ മതി, നീ വേണ്ടേ, ഇത് കൊടുത്തു നോക്കിട്ടോ.
വാ.
ഒന്ന് ഇടാവളെ.
രണ്ട്.
എനിക്ക് പിടിക്കണം, എനിക്കും പിടിക്കണം,
തിന്നുന്നതിനോ തിന്നുന്നതിനിടാവുള്ളൂ.
ദേ അവന് കുഞ്ഞു പിടിച്ചാൽ അങ്ങോട്ടെ. എന്നിട്ടേ ഇത് ടാറ്റ്പോട്ടാണ് കേട്ടോ. നോക്കി, ഇതുണ്ട് തവള, ഫുള്ള് തവളയായിട്ടില്ല, എന്നാൽ കുഞ്ഞു തവളയുടെ ഇതുണ്ടോ, കാലൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഇട്ടടി കുഞ്ഞു പറയൂ, പെറുക്കിട്ടെ.
എത്ര ഉണ്ട് ഇപ്പൊ?
ആ
എനിക്ക് പിടിക്കണം.
പിടിച്ചിട്. ആ ഇതാണ് എടുത്തിട്ട്.
എടുക്കട്ടെ
ആ ആ ഇട്ടോ.
ഇട്. ആ
ആ ഗുഡ്. ഇത് കണ്ടോ, കാണിച്ചെടുത്തടി.
ഞാൻ മഴ
സൂക്ഷിച്ച് പറഞ്ഞേ. ബാ, അതൊക്കെ ഭദ്രമായിട്ട് ഞങ്ങൾ പിടിച്ചോളും.
എത്ര ഭദ്രമായിട്ടാ.
അതടച്ചോ, പിടിച്ചോ കൊച്ചു പിടിച്ചോ.
കയ്യെ പിടിക്കാം, കയ്യെ പിടിക്കും.
കളയല്ലേ.
ഇത് തവളമാക്കുന്ന കുഞ്ഞിങ്ക
ദേ കഴിഞ്ഞ ദിവസം നമ്മൾ പിടിച്ച ഷ്രിമ്പെല്ലാം നോർമൽ ഷ്രിമ്പാന്ന് നമുക്ക് മനസ്സിലാക്കി. പക്ഷേ ഇവന്മാരെ കൊണ്ട് നമുക്കൊരു ഉപയോഗമുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അപ്പേ ഇത് കുറേ എണ്ണത്തിന് പിടിക്കണം, കുറേ എണ്ണം അറിയോ?
ആ നെറ്റയിലുണ്ട്, നെറ്റയിലിരിക്കുന്നുണ്ട്, നെറ്റയിലുണ്ട്.
ഇങ്ങോട്ടോ, ഇത് കണ്ടോ?
ഇവനെ ഈ തവളമാക്കിനെ പിടിക്ക്.
ആ ആ തവളമാക്രെ പിടിക്കുന്നതിന് മുമ്പേ അപ്പം ഇതൊന്ന് പെറുക്കി പെറുക്കി ഇട്ടേക്കാം.
അമ്മ താഴത്ത് നിൽക്കണം. ഇത്
അതിനകത്തല്ല, മറ്റേകത്ത് ഇടുന്നേ. വാ അപ്പേ, അപ്പം ഞാൻ രണ്ട് കൊഞ്ചിനെ പിടിക്കട്ടെ. ഇത് വെക്ക ഇവിടെ. ഇതുണ്ടോ, മുട്ടയുണ്ട്, ഇഷ്ടം പോലെ മുട്ടയുണ്ട്.
എന്നെ ഒന്ന് കാണിക്കോ.
പപ്പാച്ചി കാണിക്കും കൊച്ചിനെ.
എന്നാ ഞാൻ കാണിക്കാം, ബാ.
നമ്മൾ ഈ ഗപ്പീനെയും ഷ്രിമ്പിനെയും എന്തിനാ കൊണ്ടുവന്നത് ഞാൻ കാണിച്ചു തരാം. ബാ. ഇനി നമുക്ക് വേണ്ട സാധനം ഞാൻ കുറേ നാൾ മുമ്പ് നമ്മുടെ കിളിക്കൂട്ടി കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എവിടെയാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കും അറിയത്തില്ല. ഇപ്പം ഒരു ഫ്ലൈറ്റിനെ മുക്കിയിട്ടിട്ടുണ്ട്. ആ വേണ്ട, കിട്ടി. ഇത് വേണ്ട, ഇത് തന്നെ സാധനം. ഒരു പഴമ തോന്നാൻ വേണ്ടിയിട്ട് ഞാൻ പണ്ട് കൊണ്ട്, അപ്പം നമ്മളൊരു ഫ്ലൈറ്റ് ക്രാഷായ സീനാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളിത് ഇത് കണ്ട, ഞാൻ കുറേ നാൾ കൊണ്ട് മുക്കിയിട്ടാണ് കേട്ടോ വെള്ളത്തിൽ ഒരു പഴമയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. വേണ്ട, ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഒരു അങ്ങനത്തെ ഒരു സീൻ തോന്നുന്നുണ്ടോ? എന്തായാലും നമ്മൾ അക്വേറിയത്തിൽ വന്നു കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. ഈ കല്ല് ഒരെണ്ണം എടുക്കാം. ഇതൊക്കെ അക്വേറിയത്തിൽ വെക്കാനുള്ള സാധനങ്ങളാ. ബാ, ഇതാണ് നമ്മുടെ പുതിയ
അയ്യോ, ഇതെവിടെന്നാ പിടിച്ചേ?
ഞങ്ങൾ പിടിച്ചതാ മമ്മിക്ക് കാണാൻ.
അമ്മേനെ കാണിക്കാൻ
എന്നാ അത്
ഇതെന്നാ അടി ഗപ്പിയാണോ?
പിന്നെ തള്ളമ്മക്കുണ്ട്.
എന്തെല്ലാം സാധനങ്ങളാ ഇതിൻ്റെ അകത്ത്.
തവളമാക്കരി ഉണ്ടെന്ന് പറ.
തവളമ്മക്ക്
ഇഷ്ടപ്പെട്ടോ? ഇതെങ്ങനെയാ പിടിച്ചേ?
ഞങ്ങളെ പിടിച്ചതാ.
എങ്ങനെ മുങ്ങി പിടിച്ചോ? മുങ്ങിയോ?
അല്ല, വളയം കൊണ്ട്.
തപ്പിയോ
ആര് കോരി പിടിച്ചു?
അപ്പ
ആരുടെ അപ്പ?
അപ്പ കോഴിപ്പിച്ച്
ഓണോ?
ഇവന് മേളിൽ ഇട്ട് കൊടുക്കാൻ പോയെന്ന് പറ.
മേലിട്ട് കൊടുക്കാൻ പോവാ.
കൊടുക്ക്, അവര് കൂട്ടുകൂടട്ടെ.
ബാ സി you mummy പറ.
മമ്മി ഞാനെല്ലാം ഉണ്ടാവണം.
ആ
നമ്മള് ഈ തളം
ദേ അങ്ങനെയുണ്ടല്ലോ നമ്മുടെ അക്വേറിയം. ഇപ്പം ഞാൻ പോയതിന് മുമ്പ് തലേന്ന് ചെയ്തതാണ്. ഇപ്പോൾ ഒരു 4 ദിവസമായി. പ്ലാന്റ് ഒന്നും ഗ്രോ ആകാൻ തുടങ്ങിയിട്ടില്ല. പ്ലാന്റ് ആദ്യത്തെ സെറ്റ് പോകാൻ തുടങ്ങിയിട്ടുണ്ട്.
അല്ലേ? ഇലയില്ലേ പോകാൻ തുടങ്ങി അല്ലേ?
ആ അത് പ്രോപ്പറായിട്ട് ശരിക്കും ഇങ്ങനെയല്ല പ്ലാന്റ് ചെയ്യേണ്ടത്, ഇച്ചിരി സമയം എടുക്കും. ആദ്യം നമ്മളുണ്ടല്ലോ ഈ ഗപ്പിയുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡൊന്ന് മാറ്റാം. അപ്പേ അതിനെടുത്താ ലൈറ്റ് ഇട്ടോ?
ലൈറ്റ് ഇവിടുത്തെ ലൈറ്റ് അല്ല, ഇത് ഉണ്ടേ
അത് വേണ്ട, അത് വേണ്ട, മൊത്തത്തിൽ അങ്ങ് മാറ്റുക. ആദ്യത്തെ സെറ്റ് നമ്മൾ ഗപ്പിയുടെ കുഞ്ഞുങ്ങളെ ശരിക്കും നമ്മുടെ ചെറിയ മീനാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ അതിൻ്റെ പേര് ഞാൻ മറന്നു, മീനിൻ്റെ അമ്മ അടിക്കുമോ നമുക്ക് നോക്കാം. കുഞ്ഞുമറി വന്നേ, തവളമാക്കരെ കൊണ്ടുവന്നേ, തവളമാക്കരെ കൊണ്ടുവന്നേ, വന്നേ കൊണ്ടുവന്നേ.
കൊണ്ടുവരാം.
ഇത് നോക്കട്ടെ, തവളമാക്കരെ കൊണ്ടുവന്നേ, ഒരെണ്ണത്തെ പിടിച്ചു തന്നെ.
ഞാൻ അപ്പയ്ക്ക് തന്നെ.
ആ ഒരെണ്ണം പിടിച്ചു തന്നെ. ആ ഒരു തവളമാക്കരെ പിടിച്ചു തന്നെ. ആ
അതല്ല,
ആ
അവന് ഓടുവാണോ?
ആ ഓടാ തന്നെ പിടിക്ക്. ആ ഇങ്ങോട്ടോ, അതിനടുത്ത് ഷ്രിമ്പുണ്ടേ. അയ്യോ പോയി.
ഞാൻ പിടിച്ചിട്ട് ഞാൻ അവളെ മടക്കി പിടിക്കും.
ആ ആ ആ ഇനി ഒരു തവളമാക്കരെ ഇനി പിടിച്ചു തന്നെ കൊടുക്കട്ടെ. അവിടുത്തെ ഇതാ.
ഒട്ടനെ അവന് ചാടി ടിക്ക് ടക്ക് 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 അവനെ ചാടി.
ആ ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ. ഇവനെ നമ്മൾ നമ്മുടെ അടെ
അല്ലേ? ഇത് ഭയങ്കര ചാട്ടക്കാരനാണല്ലോ.
ഇവനെ നമ്മൾ നമ്മുടെ
ഓ ശരിക്കും
ഓ ഗപ്പിനെ അടിച്ചാണോ?
ഓ
ഇപ്പം നോക്കിക്കോണേ. ഷ്രിമ്പിനെ ഉണ്ടല്ലോ നമ്മുടെ അക്വേറിയത്തിലേക്ക് ഇറക്കിയിടാം. വാടി എന്നാ അഞ്ചു, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
ഇതില്ല.
ഏതാ? ആ ഇനിയുണ്ട് ഒരെണ്ണം കൂടെ.
കയ്യിലുണ്ടോ?
ഈ കാണിച്ചേ. എന്നാ അവളെ പാപ്പ ഇടിപ്പിച്ചേ അവളെ
അവനെ എനിക്ക്
ഇങ്ങോട്ട് ഇട്ടോ
ഓ
ആ ഇട്ടോ ഇട്ടോ.
ഇട്ടോ ഇട്ടോ.
ഞാൻ ഓർത്ത് 5 എണ്ണം ഉണ്ടല്ലോ എന്ന്.
ആ അതിനെ അവളെ ഇടിപ്പിച്ചിട്ടുണ്ടോ? അപ്പേ എന്നാ അടി അഞ്ച് വീട് എടുത്തടി വാ.
അവന്റെ ജീവിതം എന്താ?
അവന് ജീവനുണ്ട്. പിന്നെ ഇനി നമ്മുടെ ഷ്രിമ്പ് വേണ്ടേ, ഷ്രിമ്പുകളെ നമ്മൾ
എനിക്ക് സിംഹങ്ങളെ എഴുതണം.
വെച്ച് കണ്ടോണേ.
ഷ്രിമ്പുകളും കുഞ്ഞുമറിയത്തിൻ്റെ കുറച്ച് ഗപ്പികളുണ്ട് കേട്ടോ.
കുഞ്ഞുമറിയും പിടിച്ചിട്ടതാ.
കുഞ്ഞുമറിയം പിടിച്ചിട്ടാണേ. അത്തരത്തിൽ നമ്മളിതിനകത്തേക്ക് ഇത് ജസ്റ്റ് നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ചെയ്തതല്ല കേട്ടോ. ഇത് കുറച്ച് ദിവസം വാട്ടർ ടെസ്റ്റൊക്കെ ചെയ്ത് പ്ലാന്റൊക്കെ ഒന്ന് എനിക്ക് പുറകിൽ കുറച്ചും കൂടെ സോയിലൊക്കെ ഇട്ടൊന്ന് പൊക്കണം.
എന്ത് ഷ്രിമ്പുകള്? ആ,
പ്ലാന്റൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം നമ്മളിതിനകത്ത് കുറച്ച് ടെട്രാസിനെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇത് ആ മുട്ടയുള്ളതല്ലേ അത്?
മുട്ടയുള്ള ഷ്രിമ്പിനെ കാണിച്ചു തരാവേ.
ഗപ്പി കുഞ്ഞോ?
കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ട് നോക്കി വെച്ച് നോക്കി. ഇത് കണ്ടോ മുട്ടയുള്ള ഷ്രിമ്പിനെ കണ്ടോ? അക്കരത്ത് കിടക്കുന്ന എന്ത് രസമല്ലേ ഇവരെ കാണാനായിട്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ചുമ്മാ കുറേ നേരം നമുക്ക് നോക്കി.
അമ്മ അമ്മ ഇവിടെ ഗപ്പിക്കുഞ്ഞ്.
ഇവിടെ കുറേ പേര് ഇരിപ്പുണ്ടേ.
ആ,
പപ്പ പപ്പ ഇങ്ങോട്ട് വന്നേ.
ഇത് കണ്ടോ, ഇത് കണ്ടോ,
ഞാൻ ഇവിടെ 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 ഒരു ഗപ്പിക്കുഞ്ഞ്.
അപ്പനെ വിളിച്ച് കാണിക്കുവാണേ. ഇത് കണ്ടോ,
ഇപ്പുറത്തേക്ക് വരട്ടെ, നമുക്ക് നോക്കാം. ഇവിടെ വാ.
നല്ല രസമല്ലേ ഇവരെ കാണാനായിട്ട്.
കളർഫുള്ളൊക്കെ ആണെങ്കിൽ ഭയങ്കര രസമായിരിക്കും.
പപ്പ ക്യാമറാക്കി.
കളർഫുള്ളുണ്ട്. ഇതിപ്പോൾ ഞാൻ ടെസ്റ്റിന് മേടിച്ചിട്ടാണ്, നമുക്ക് സെറ്റാക്കാം. അപ്പോൾ കണ്ടല്ലോ, നാളെ അടുത്ത വീഡിയോ നമ്മുടെ കുളത്തിൻ്റെ ആയിരിക്കും. അതായത് എന്ത് കുളമാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much. Kunjumariam video എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, നോക്കിയിട്ട് പറ, പെട്ടെന്ന് പറ, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ പറ.
എല്ലാവരോടും വീഴാനാക്കുന്നത് നാലാക്കി.
എത്ര ലൈക്ക് വേണം? 4 like. Okay, bye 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 പറഞ്ഞേ.
Bye.
See you, take care.
ഞാൻ ഓഫീസിൽ കൊണ്ടുപോവാ.
അവനെന്നാ പറ്റിയേ?
അവന് ബൂബു
ബൂബു ആണോ? ആ, ഏത് ഡോക്ടറെയാ കാണിക്കുന്നേ?
കിസിലുള്ള ഡോട്ടെ
കിംസിലുള്ള ഡോക്ടറെയാണോ? ആ ഡോക്ടറുടെ പേരെന്നാ?
ഡോട്ടെ
ഡോക്ടർ.
ആ ഡോട്ടെ കാണിക്കാൻ പോവാ.
ആണോ?
ഈ അവനെ പരിശോധിച്ച് വരും.
എന്നിട്ടോ? പരിശോധിച്ച് പറയുവോ? എങ്ങനെയാ ഡോക്ടർ പരിശോധിക്കുന്നേ?
ഞാൻ അവനെ വിടാൻ പോവാ.
ആണോ?
ഇതെന്നാ ചോദിച്ചേ?
Hot Wheels.
ഏത് വണ്ടിയാ? ഈ വണ്ടി ഹോട്ട് വീൽസ് ആണോന്നോ? ഹോട്ട് വീൽസ് പോലെ ഇരിക്കുന്നല്ലേ? ഇഷ്ടപ്പെട്ടോ?